നമസ്കാരം സുഹൃത്തുക്കളെ, Abbas കല്ലുരുട്ടിയാണ്. നമുക്ക് ഒരു അഞ്ചര സെന്റ് സ്ഥലത്തിൽ നല്ല രണ്ട് ബെഡ്റൂം അറ്റാച്ചോട് കൂടി കിടക്കുന്ന ഒരു വീട് ഇതാ. പുതിയ വീട്, താമസാക്കിയില്ല. കയറി താമസം നമ്മൾ കഴിക്കണമെങ്കിൽ ബാങ്ക് ഇങ്ങോട്ട് വന്നോളി. അടിപൊളി വീടാ. ഇരുപത്തഞ്ച് റുപ്യ ചോദിക്കണം കേട്ടോ. അപ്പം മുത്തുമണികളെ, കയറി താമസം ഞമ്മക്ക് തന്നെ കഴിക്കാം. ദാ വന്നോളി, അടിപൊളി വീടാണ്. രണ്ട് ബാത്റൂമിന്റെ അല്ലിച്ചില്ലറ പണി ബാക്കിയുണ്ട്, കഴിച്ച് ബാക്കി എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിനായി കുഴൽക്കിണറാണ് നിലവിലുള്ളത്. നിലവിൽ വെള്ളം ഒന്നുണ്ട്. നമുക്ക് വീണ്ടും നമുക്ക് സെപ്പറേറ്റ് ഒരു കുഴൽക്കിണർ അടിച്ചു തരും. അപ്പോൾ നോക്കിയോളൂ, സൂപ്പർ വീടാണ്. യാതൊരു ബുദ്ധിമുട്ടും എല്ലാ പണി പുതിയതായിട്ട് ഇപ്പോൾ പണി കഴിച്ച് താമസ താമസിക്കാത്ത വീടാണ്. രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. മുകളിലേക്ക് സ്റ്റെയർ കാര്യങ്ങളൊക്കെ അത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ഫില്ലറൊക്കെ കൊടുത്തിട്ടാണ് വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല കെട്ടുറപ്പോട് കൂടിയിട്ട് ഉണ്ടാക്കിയൊരു വീടാണ്. ഓണർ നമ്പർ കൊടുത്തിട്ട് നിങ്ങൾ വിളിക്കുക. വീട് ഓണർ കൊണ്ടുവന്ന് വീട് കാണിച്ചു തരും. കണ്ടിട്ട് നിങ്ങൾക്ക് ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റും. ഒന്നും പറയാനില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല പ്രീമിയം ടൈല് കാര്യങ്ങളൊക്കെ കൊടുത്താണ് സെറ്റാക്കി അടിപൊളി റൂമുകൾ ഒക്കെ അറ്റാച്ച്ഡ്. രണ്ട് റൂം രണ്ട് റൂമുള്ളൂ, രണ്ട് അറ്റാച്ച്ഡ്. ഇനി മുകളിലേക്ക് മൂന്നാമത്തെ റൂം വേണ്ടിയ ആൾക്കാർക്ക് ജസ്റ്റ് മുകളിൽ റൂം ഉണ്ടാക്കിയാലും മൂന്ന് ബെഡ്റൂമായി കിട്ടും. അപ്പം അടുക്കളയാണെങ്കിലും നല്ല സൗകര്യമാണ്. എല്ലാ സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ഒരു കുറവില്ലാത്തൊരു വീടാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ നിങ്ങൾക്ക് വീട് കൊടുക്കാനുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നൂറ്റി എൺപത്തി മൂന്ന് നമ്പർ വാട്സപ്പിൽ നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതിൽ ഒരു ഫോട്ടോസും നിങ്ങളുടെ ഡീറ്റെയിൽസും നിങ്ങൾ തന്നാൽ മതി. ബാക്കി നമ്മൾ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നത്. ഇത് കോഴിക്കോട് ജില്ലയിൽ നമ്മളെ കെ എം സി ടിന്റെ അടുത്ത് നിന്ന് നമുക്ക് തൂങ്ങുമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. ഒരു മുന്നൂറ്റമ്പത് മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം കേട്ടോ. തൂങ്ങുമ്പുറം ഭാഗത്ത് നിന്ന് മുന്നൂറ്റമ്പത് മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം. കുറഞ്ഞ ഭാഗം നമുക്ക് ഓഫ് റോഡാണ്. വണ്ടി കാർ സൈറ്റ് തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലെത്തും. ഇതാണ് കിച്ചണൊക്കെ നോക്കി നല്ല വിശാലമായ കിച്ചണാണ്. യാതൊരു ബുദ്ധിമുട്ടില്ല. പുറത്തേക്ക് നല്ല അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് വീട് കാര്യങ്ങൾ അതുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടില്ല. അതിന് ബസ് റൂട്ടിൽ നിന്നാണ് നമുക്ക് ഈ പറഞ്ഞൊരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് മീറ്റർ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. കയറ്റവും മലയോ കുന്നോ ഒന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കാണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നല്ലൊരു വീട് തന്നെയാണ്. എ ടു സെഡ് വാള്, കിച്ചന്റെ വാളൊക്കെ ഫുള്ളായിട്ട് ടൈൽ ഒട്ടിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഫ്രണ്ടിലേക്ക് അത്യാവശ്യം സ്ഥലം നമുക്ക് അഞ്ചര സെൻറ്റ് സ്ഥലമാണ് ടോട്ടൽ നമുക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ടിലേക്ക് അത്യാവശ്യം നമുക്ക് സ്ഥലമുണ്ട്. അപ്പോൾ ഈ കാണുന്ന റോഡാണ് നമുക്ക് ബസ് റൂട്ടായിട്ട് വരുന്നത്. നമ്മൾ നമ്മളെന്താ പറയുക, മാമ്പറ്റയിൽ നിന്ന് നമുക്ക് ഡോൺ ബോസ്കോ റോഡ് വരുന്നത് നേരെ പോയിട്ട് നമ്മൾ അമ്പലക്കണ്ടി ഭാഗത്ത് പോയി ചാടും. ഇതാണ് നമ്മളെ കെ എം സി ടിന്റെ പുതിയ ഹോസ്പിറ്റൽ ഇവിടെ ഇട്ടുള്ളത്. അപ്പം ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന സംഭവമാണത്. അപ്പോൾ കോളേജാണ്.